Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള നവോത്ഥാനാണ് കേട്ടോ. നവോത്ഥാനാണ് ടോപ്പിക്. ശ്രദ്ധിക്കൂ, തൈക്കാടയ്യയെ കുറിച്ചിട്ടാണ് ആദ്യം പഠിക്കണത്. തൈക്കാടയ്യ ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ കന്യാകുമാരിക്കടുത്ത് നഗലാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ കന്യാകുമാരിക്കടുത്ത് നഗലാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് തൈക്കാടയ്യ ജനിച്ചത്. അദ്ദേഹത്തിന്റെ പേരുകളാണ് ഞാൻ കുറച്ച് പറയാൻ പോകുന്നത്. അദ്ദേഹം ശിവരാജയോഗി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. അദ്ദേഹത്തിന്റെ പേര് ശിവരാജയോഗി എന്നറിയപ്പെടുന്നത് ആരാണ്? തൈക്കാടയ്യാണ്. കൂടാതെ ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനും തൈക്കാടയ്യാണ്. പ്രധാനമാണ് ഗുരുക്കന്മാരുടെ ഗുരു. കാരണം ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, സ്വാതി തിരുനാൾ, എ ആർ രാജരാജവർമ്മ ഇവരുടെയൊക്കെ ഗുരുവായിരുന്നു ആര്? നമ്മുടെ തൈക്കാടയ്യ. അതുകൊണ്ടാണ് തൈക്കാടയ്യയെ ഗുരുക്കന്മാരുടെ ഗുരു എന്ന് വിളിക്കുന്നത്. അപ്പൊ ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. ഇദ്ദേഹം ചട്ടമ്പി സ്വാമിയുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും അയ്യങ്കാളിയുടെയും സ്വാതി തിരുനാളിന്റെയും എ ആർ രാജരാജവർമ്മയുടെയും ഒക്കെ ആരായിരുന്നു? ഗുരുവായിരുന്നു. ഇദ്ദേഹത്തിന് അമ്പത്തിയൊന്നോളം ശിഷ്യന്മാരുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നെക്സ്റ്റ് വൺ, സൂപ്രണ്ടയ്യ എന്ന പേരിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനും തൈക്കാടയ്യാണ്. എന്താ സൂപ്രണ്ടയ്യ എന്ന് ഇദ്ദേഹത്തെ വിളിക്കാൻ കാരണം? അതായത് തിരുവിതാംകൂറിൽ ആയില്യം തിരുനാൾ എന്ന് പറയുന്ന മഹാരാജാവ് രാജ്യം ഭരിക്കുമ്പോൾ, തിരുവിതാംകൂർ ഭരിക്കുമ്പോൾ തിരുവിതാംകൂറിലെ റെസിഡന്റ് ആയിരുന്നു മക്ഗ്രിഗർ എന്ന് പറയുന്ന വ്യക്തി. ആരാണ്? മക്ഗ്രിഗർ. തിരുവിതാംകൂറിലെ റെസിഡന്റ് ആയിരുന്നു മക്ഗ്രിഗർ. അദ്ദേഹം ഈ തൈക്കാടയ്യെ തൈക്കാട് റെസിഡന്റിന്റെ മാനേജരായി നിയമിക്കുകയും പിന്നീട് അദ്ദേഹത്തിന് സൂപ്രണ്ടായി എന്ത് കൊടുക്കുകയും ചെയ്തു? പ്രൊമോഷൻ കൊടുക്കുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം മാനേജരായി, പിന്നെ സൂപ്രണ്ടായി. അപ്പൊ ആ എന്താ പറയാ, തൈക്കാട് റെസിഡന്റിന്റെ സൂപ്രണ്ടായിട്ടല്ലേ ഇങ്ങേര് എന്താ പറയണ ജോലി ചെയ്യണത്. അപ്പൊ ഇദ്ദേഹത്തെ എല്ലാവരും സൂപ്രണ്ടയ്യ സൂപ്രണ്ടയ്യ എന്ന് വിളിക്കാൻ കാരണമായി. അങ്ങനെയാണ് ആ പേര് വന്നത്. കൂടാതെ നമ്മുടെ ഈ മഗ്രിഗറിന്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, തിരുവിതാംകൂറിന്റെ റെസിഡന്റ് ആയിരുന്ന അദ്ദേഹത്തിന് യോഗ, തമിഴ് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് ആരാണത്രേ? നമ്മുടെ തൈക്കാടയ്യ ഗുരുവാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹത്തെ സൂപ്രണ്ടയ്യ എന്ന് വിളിക്കാൻ കാരണം. ഇനിയോ ഹഠയോഗോപദേഷ്ട എന്നറിയപ്പെടുന്നതും ഇദ്ദേഹമാണ്. ഇയാൾ ഇദ്ദേഹത്തിന് നന്നായി യോഗ അറിയാമായിരുന്നു. ഇദ്ദേഹം വളരെ നന്നായിട്ട് യോഗ അറിയണ വ്യക്തിയായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തെ യോഗ പഠിപ്പിച്ചത് സച്ചിദാനന്ദ സ്വാമിയാണ്. അപ്പൊ ഇദ്ദേഹത്തെ യോഗയിൽ ഇദ്ദേഹത്തിന്റെ ഗുരു ആരാണ്? സച്ചിദാനന്ദ സ്വാമിയാണ്. കൂടാതെ സച്ചിദാനന്ദ സ്വാമിയുടെ യോഗ പഠിച്ചിട്ട് ഇദ്ദേഹം ചട്ടമ്പി സ്വാമിക്കും ശ്രീനാരായണ ഗുരുവിനും ഒക്കെ യോഗ അഭ്യസിച്ചു കൊടുക്കുകയുണ്ടായി. മനസ്സിലായോ? കൂടാതെ ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ മാഗ്രിഗറിനും യോഗ പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായിരുന്നു. അപ്പൊ ഹഠയോഗോപദേഷ്ട എന്നറിയപ്പെടുന്നതും ആരെന്നെയാണ്? തൈക്കാടയ്യ തന്നെയാണ് കേട്ടോ. കൂടാതെ പാണ്ടിപ്പറയൻ, പണലിപ്പറയൻ എന്നീ പേരുകളിൽ വരേണ്യവർഗം വിളിച്ചിരുന്നു, ഇദ്ദേഹത്തെ വിളിച്ചിരുന്നു. അപ്പൊ പാണ്ടിപ്പറയൻ, പണലിപ്പറയൻ എന്നീ പേരുകളിൽ വരേണ്യവർഗം വിളിച്ചിരുന്ന നവോത്ഥാന നായകനും ആരണ്യാണ്? തൈക്കാടയ്യന്നെയാണ്. അപ്പൊ തൈക്കാടയ്യ ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ കന്യാകുമാരിക്കടുത്ത് നഗലാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ജനിക്കുന്നു. അദ്ദേഹത്തെ ശിവരാജയോഗി എന്നും ഗുരുക്കന്മാരുടെ ഗുരു എന്നും വിളിക്കുന്നു. ഗുരുക്കന്മാരുടെ ഗുരു എന്ന് വിളിക്കാൻ കാരണം എന്താണെങ്കിൽ ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ ഗുരു ഇവരൊക്കെ തന്നെ ഇദ്ദേഹത്തിന്റെ ശിഷ്യഗണത്തിൽപ്പെടുന്നു. കൂടാതെ അയ്യങ്കാളിയുണ്ട്, സ്വാതി തിരുനാളുണ്ട്, എ ആർ രാജരാജവർമ്മയുണ്ട്. കൂടാതെ ഇദ്ദേഹത്തിന് അമ്പത്തൊന്നോളം ശിഷ്യന്മാരുണ്ട് കേട്ടോ. ഇനി സൂപ്രണ്ടയ്യ എന്ന് വിളിച്ചു. സൂപ്രണ്ടയ്യ എന്ന് വിളിക്കാൻ കാരണം ഞാൻ പറഞ്ഞു, അതായത് ആയില്യം തിരുനാൾ തിരുവിതാംകൂർ ഭരിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ റെസിഡന്റ് ആയിരുന്ന മഗ്രിഗർ തൈക്കാടയ്യയെ തൈക്കാട് റെസിഡന്റിന്റെ മാനേജറായി നിയമിച്ച് പിന്നീട് അദ്ദേഹത്തിന് സൂപ്രണ്ടായി പ്രൊമോഷൻ കൊടുത്തു. അപ്പൊ അവിടെ ആൾക്കാരൊക്കെ ഇദ്ദേഹത്തെ സൂപ്രണ്ടയ്യ എന്ന് വിളിക്കാൻ തുടങ്ങി. കൂടാതെ മാഗ്രിഗറിന് യോഗയും തമിഴൊക്കെ ആര് പഠിപ്പിച്ചു കൊടുത്തു? തൈക്കാടയ്യ പഠിപ്പിച്ചു കൊടുത്തു. ഈ തൈക്കാടയ്യക്ക് ആരാണ് യോഗ പഠിപ്പിച്ചു കൊടുത്തത്? സച്ചിദാനന്ദ സ്വാമിയാണ്. തൈക്കാടയ്യയുടെ യോഗ ഗുരുവാണ് സച്ചിദാനന്ദ സ്വാമി. യോഗയൊക്കെ നന്നായി പഠിച്ച് ഇദ്ദേഹം ഹഠയോഗോപദേഷ്ട എന്ന പേരിലും കൂടി അറിയപ്പെട്ടു. ഇനി യോഗ പഠിച്ചതിന് ശേഷം ഇദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി, ഒരു യോഗിക്ക് വിഗ്രഹ പ്രതിഷ്ഠ നടത്താനുള്ള അവകാശമുണ്ട് എന്ന് വാദിച്ച നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും തൈക്കാടയ്യാണ് കേട്ടോ. ശ്രദ്ധിക്കണം, ഒരു യോഗിക്ക്, അതായത് അല്ലെങ്കിൽ യോഗികൾക്ക് ഉം എന്ത് ചെയ്യാം? വിഗ്രഹ പ്രതിഷ്ഠ ചെയ്യാം. അതായത് ഇപ്പോ നമ്പൂരി നമ്പൂതിരി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമല്ല, നല്ല യോഗികൾക്കും എന്ത് ചെയ്യാം? വിഗ്രഹ പ്രതിഷ്ഠ ചെയ്യാം എന്ന് വാദിച്ച നവോത്ഥാന നായകനാണ് ആര്? തൈക്കാടയ്യ. നെക്സ്റ്റ് നോക്കൂ, പാണ്ടിപ്പറയൻ, പണലിപ്പറയൻ എന്നീ പേരുകളിൽ ആര് ഇദ്ദേഹത്തെ വിളിച്ചു? വരേണ്യവർഗം വിളിച്ചു. അടുത്തത് ഇദ്ദേഹം ശൈവപ്രകാശ സഭ എന്ന് പറയുന്ന ഒരു സഭ സ്ഥാപിച്ചു. അപ്പോ തൈക്കാടയ്യ സ്ഥാപിച്ച ഒരു സംഘടനയുടെ പേരാണ് ശൈവപ്രകാശ സഭ. തിരുവനന്തപുരം ജില്ലയിൽ ചാല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സഭ. തിരുവനന്തപുരത്ത് ചാല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സഭ. ഇത് സ്ഥാപിച്ചത് മനോമണിയം സുന്ദരൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിയുടെ സഹായത്തോടെയാണ്. മനോമണിയം സുന്ദരൻ പിള്ളയുടെ സഹായത്താൽ ചാലയിൽ ശൈവപ്രകാശ സഭ സ്ഥാപിച്ചത് ആരാണ്? തൈക്കാടയ്യയാണ്. ഇനി എന്താണ് മനോമണിയം സുന്ദരൻ പിള്ളയുടെ പ്രത്യേകത? മനോമണിയം സുന്ദരൻ പിള്ള തിരുവിതാംകൂറിലെ ആദ്യത്തെ എം എ ബിരുദധാരിയാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ എം എ ബിരുദധാരിയാണ് ആര്? മനോമണിയം സുന്ദരം പിള്ള. ഇനി ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് പന്തിഭോജനം നടത്തിയ നവോത്ഥാന നായകനാണ് ആര്? തൈക്കാടയ്യ. ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് പന്തിഭോജനം നടത്തിയ നവോത്ഥാന നായകനാണ് തൈക്കാടയ്യ. അപ്പോ സവർണ വിഭാഗത്തെയും അവർണ വിഭാഗത്തെയും ഒരുമിച്ചിരുത്തി പന്തിഭോജനം നടത്തിയ ആരാണ്?
നവോത്ഥാന നായകനാണ് തൈക്കാടയ്യ. ഇനി അടുത്ത നോക്കൂ, ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന പ്രശസ്തമായിട്ടുള്ള വചനം തൈക്കാടയ്യയുടെയാണ്. ഇനി ഇദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ശ്രീനാരായണ ഗുരു അത് എന്താക്കി മാറ്റി? ആ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നുള്ള രീതിയിലാക്കി മാറ്റിയത് ലോക പ്രശസ്തി നേടിയ ഒരു എന്താണ് ഉദ്ധരണിയായിട്ട് മാറുകയുണ്ടായി. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ എന്താ? ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് പറഞ്ഞത് ആരാണ്? തൈക്കാടയ്യയാണ്. കൂടാതെ വൈകുണ്ഠസ്വാമിയും തൈക്കാടയ്യയും തമ്മിൽ കണ്ടുമുട്ടിയത് നാഗർകോവിലിൽ വെച്ചാണ്. ഇതൊക്കെ ചോദിക്കാറുള്ളതാണ് കേട്ടോ പരീക്ഷയ്ക്ക്. വൈകുണ്ഠസ്വാമിയും തൈക്കാടയ്യയും തമ്മിൽ കണ്ടുമുട്ടിയത് എവിടെ വെച്ചിട്ടാണെന്നാ പറഞ്ഞത്? നാഗർകോവിലിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മള് നവോത്ഥാന നായകരിലെ തൈക്കാടയ്യ. ഇനി തൈക്കാടയ്യയുടെ കുറച്ച് ബുക്കുകളുടെ പേരും കൂടെ നമുക്ക് പഠിക്കണം, അതും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ, രണ്ട് കാര്യങ്ങളും കൂടെ പഠിച്ചിട്ട് നമുക്ക് കൃതികൾ പഠിക്കാം. ഒന്ന്, തിരുവനന്തപുരത്ത് ഒരു അയ്യാസ്വാമി ക്ഷേത്രമുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പറയണ്ടായി, അതായത് യോഗികൾക്ക് എന്ത് ചെയ്യാം, വിഗ്രഹ പ്രതിഷ്ഠ നടത്താം എന്ന് ആര് പറയണ്ടായി? തൈക്കാടയ്യ പറയണ്ടായി. അപ്പൊ ഇനി തൈക്കാടയ്യയുടെ തിരുവനന്തപുരത്ത് ഒരു അയ്യാസ്വാമി ക്ഷേത്രം അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായിട്ട് നമ്മൾ പണിയുണ്ടായി. അവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് പണിതത്. അവിടുത്തെ പ്രതിഷ്ഠ ഏതാണ്? ശിവനാണ് കേട്ടോ. അപ്പൊ അയ്യാസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശിവനാണ്, നാൽപ്പത്തി മൂന്നിൽ പണിതു. ഇനി ഒരു അയ്യാ ഗുരുകുലം എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. അത് സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. അയ്യാ ഗുരുകുലം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ. ഇനി നവോത്ഥാന നായകന്മാരുടെ പ്രത്യേകത, ഇവരുടെ കൃതികൾ പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. കൃതികൾ, ഇവർ സ്ഥാപിച്ച സംഘടനകളൊക്കെ വളരെ പ്രധാനമാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് രാമായണം ബാലകാണ്ഡം, രാമായണം സുന്ദരകാണ്ഡം, രാമായണം പാട്ട്. ഏതൊക്കെയാ? രാമായണം ബാലകാണ്ഡം, രാമായണം സുന്ദരകാണ്ഡം, രാമായണം പാട്ട്. കൂടാതെ എന്റെ കാശിയാത്ര. എന്താണ് എന്റെ കാശിയാത്ര? ബ്രഹ്മോത്തരകാണ്ഡം. അപ്പൊ ബാലകാണ്ഡവും സുന്ദരകാണ്ഡവും ബ്രഹ്മോത്തരകാണ്ഡവും ഉണ്ട്. കൂടാതെ കുമാരകോവിൽ കുറവൻ, കുമാരകോവിൽ കുറവൻ. ഇനിയുണ്ട്, ഞാൻ പ്രധാനപ്പെട്ടത് കുറച്ച് പഠിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ രാമായണം ബാലകാണ്ഡം, രാമായണം സുന്ദരകാണ്ഡം, രാമായണം പാട്ട്, എന്റെ കാശിയാത്ര, ബ്രഹ്മോത്തരകാണ്ഡം, കുമാരകോവിൽ കുറവൻ. ഇത്രയുമാണ് തൈക്കാടയ്യയുടെ പ്രശസ്തമായിട്ടുള്ള കൃതികൾ. ഇനി അയ്യ ഗുരുകുലം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. അയ്യ ഗുരുകുലം സ്ഥാപിച്ച വർഷമല്ല, അതായത് തൈക്കാടയ്യ സ്ഥാപിച്ചതല്ല പറയണേ, അയ്യയുടെ പേരിൽ നമ്മളൊരു ഗുരുകുലം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. ഇനിയോ തിരുവനന്തപുരത്ത് അയ്യാസ്വാമി ക്ഷേത്രമുണ്ട്. നാൽപ്പത്തി മൂന്നിൽ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് നമ്മൾ അങ്ങനെ ഒരു ക്ഷേത്രം പണിതു. അതിനുശേഷം അവിടെ എന്തിന്റെ പ്രതിഷ്ഠ, ഏത് ആരുടെ പ്രതിഷ്ഠയാണ് നമ്മൾ നടത്തിയത്? ശിവന്റെ പ്രതിഷ്ഠ. അവിടുത്തെ പ്രതിഷ്ഠ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശിവനാണ് നമ്മൾ പറയും. ഇത്രയാണ് തൈക്കാടയ്യ. ഇനി അടുത്ത നവോത്ഥാന നായകനെ നോക്കിയാലോ? ഓക്കെ, നമുക്ക് അടുത്ത നവോത്ഥാന നായകനെ നോക്കാം. ബ്രഹ്മാനന്ദ ശിവയോഗി. ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. ശ്രദ്ധിക്കൂ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ബ്രഹ്മാനന്ദ ശിവയോഗി ജനിക്കുന്നത്. ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറ് ഡേറ്റ് വളരെയധികം പ്രാധാന്യമുണ്ട്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇനി പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട് ജനിച്ച ഇദ്ദേഹത്തിന്റെ ശരിയായ പേര് കാരാട്ട് ഗോവിന്ദ മേനോൻ എന്നാണ്. എന്താണ്? കാരാട്ട് ഗോവിന്ദ മേനോൻ എന്നാണ് ഒറിജിനൽ പേര് കേട്ടോ. ഇനി ഇദ്ദേഹത്തെ നിരീശ്വരവാദികളുടെ ഗുരു എന്ന് വിളിക്കുന്നു. നിരീശ്വരവാദികളുടെ ഗുരു എന്ന പേരിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. കാരണമുണ്ട്, എന്താണ് ഇദ്ദേഹത്തിന് എന്താ പറയണത്, അമ്പലങ്ങളിൽ പോവാ, വിഗ്രഹാരാധന അങ്ങനെയുള്ളതിനോടൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. വിഗ്രഹാരാധനയെ എതിർത്ത നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. പലരും കണ്ണാടി പ്രതിഷ്ഠ നടത്തുക അല്ലെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹം നേരെ ഓപ്പോസിറ്റ് ആണ്. ഇദ്ദേഹത്തിന് വിഗ്രഹാരാധന ഇദ്ദേഹം എതിർക്കുകയാണ്. എന്നിട്ട് ഇദ്ദേഹം പറയാണ്, മനസ്സാണ് ദൈവം, നമ്മുടെ പ്രവൃത്തിയിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പൊ മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാരാണ് ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മനുഷ്യന്റെ നന്മയിലാണ് യഥാർത്ഥ സന്തോഷം എന്ന് പ്രഖ്യാപിച്ചതും ഇദ്ദേഹമാണ്. മനസ്സാണ് ദൈവം, മനുഷ്യന്റെ നന്മയിലാണ് യഥാർത്ഥ സന്തോഷം എന്നൊക്കെ പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് ആര്? ബ്രഹ്മാനന്ദ ശിവയോഗി. ഇദ്ദേഹത്തിന് ഇങ്ങനെ പലതരത്തിലുള്ള ആശയങ്ങൾ ഉണ്ടായിരുന്നു. ഈ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടേ, അതിനുവേണ്ടി അദ്ദേഹം ഒരു പ്രസിദ്ധീകരണം തന്നെ ഇറക്കുകയുണ്ടായി. ആ പ്രസിദ്ധീകരണത്തിന്റെ പേരാണ് സാരഗ്രാഹി. എന്താ പ്രസിദ്ധീകരണം? സാരഗ്രാഹി എന്നാണ് പ്രസിദ്ധീകരണം. ഇനി ഇദ്ദേഹത്തെ ആലത്തൂർ ശിവയോഗി എന്ന് ആൾക്കാർ വിളിക്കുകയുണ്ടായി. ആലത്തൂർ ശിവയോഗി വിളിക്കാൻ കാരണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ പാലക്കാട് ജില്ലയിൽ വാനൂര് എന്ന് പറയുന്ന സ്ഥലത്ത് ഇദ്ദേഹം ഒരു സിദ്ധാശ്രമം പണിയുണ്ടായി. അപ്പൊ ഇദ്ദേഹം സിദ്ധാശ്രമം പണിത വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പാലക്കാട് ജില്ലയിലെ വാനൂർ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. പിന്നീട് അത് ആലത്തൂരിലേക്ക് മാറ്റുകയുണ്ടായി. അപ്പൊ ആലത്തൂരിലായി പിന്നെ ആ സിദ്ധാശ്രമം എന്നുള്ളതുകൊണ്ട് ആലത്തൂർ ശിവയോഗി അല്ലെങ്കിൽ ആലത്തൂർ സ്വാമി എന്നൊക്കെ ഇദ്ദേഹത്തെ ആൾക്കാർ വിളിക്കാനായിട്ട് തുടങ്ങി. ഇനി നോക്കൂ, ഇത് കൂടാണ്ട് ആലത്തൂർ സ്കൂളിൽ ഇദ്ദേഹം സംസ്കൃതം പഠിപ്പിക്കാനും തുടങ്ങി. അപ്പൊ സംസ്കൃത അധ്യാപകനായിട്ടും ഇദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അടുത്തത് പുരുഷസിംഹം എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പൊ നോക്കൂ, പുരുഷസിംഹം എന്നറിയപ്പെടുന്നു ഒരു പേര്. അടുത്തത് ആലത്തൂർ ശിവയോഗി എന്നറിയപ്പെടുന്നു നെക്സ്റ്റ് പേര്. അത് നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്നു. ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ പേരുകളാണ് കേട്ടോ. ആരുടെ? ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി. അടുത്തത് വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് കളിയാക്കി വിളിച്ച നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് കളിയാക്കി വിളിച്ച എന്താ പറയുന്നത് നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദജാതി എന്ന് പറയുന്ന ഒരു പുതിയ ആശയത്തിന് തുടക്കം കുറിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മാനന്ദ ശിവയോഗി. അപ്പൊ ബ്രഹ്മാനന്ദ ശിവയോഗി തുടക്കം കുറിച്ച ഒരു പുതിയ ആശയമാണ് എന്തെന്ന് പറഞ്ഞ ആനന്ദജാതി. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു വർഷം ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ആശ്രമം പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു എന്താ പറയണ സഭയാണ് ആനന്ദ മഹാസഭ. അത് ചോദിച്ചിട്ടുണ്ട്. അതായത് ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഇദ്ദേഹം ആനന്ദ മഹാസഭ സ്ഥാപിക്കുകയും അതിന്റെ ആദ്യത്തെ പ്രസിഡന്റായിട്ട് ഇദ്ദേഹം തന്നെയായിരുന്നു, ബ്രഹ്മാനന്ദ ശിവയോഗിയായിരുന്നു. ആദ്യ വൈസ് പ്രസിഡന്റ് യോഗിനി മാതാവായിരുന്നു. വൈസ് പ്രസിഡന്റ് യോഗിനി മാതാവായിരുന്നു. ആരാണ് യോഗിനി മാതാവ്? ഇദ്ദേഹത്തിന്റെ പത്നി തന്നെയാണ്. പത്നിയുടെ ശരിയായിട്ടുള്ള നാമം താവുക്കുട്ടിയമ്മ എന്നാണ്. പിന്നെ അദ്ദേഹം അവർ പേര് മാറ്റിയിട്ട് യോഗിനി മാതാവ് എന്ന് പറയുന്ന പേര് സ്വീകരിച്ച് ഇദ്ദേഹത്തിന്റെ കൂടെ ആശ്രമത്തിൽ കൂടാണ് ഉണ്ടായത്. ഇതിന്റെ ആദ്യത്തെ സെക്രട്ടറി ടി രാമപ്പണിക്കരായിരുന്നു. ആദ്യ സെക്രട്ടറി ടി രാമപ്പണിക്കരായിരുന്നു. കൂടാതെ ഇദ്ദേഹം വിശ്വസിച്ച മതം, നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ നിരീശ്വരവാദികളുടെ ഗുരു, അദ്ദേഹത്തിന് വിഗ്രഹാരാധനയെ എതിർത്ത ആളാണ്, താല്പര്യം ഉണ്ടായില്ല. ഇദ്ദേഹം ഏത് മതത്തിലാണ് വിശ്വസിച്ചിരുന്നത്? ആനന്ദ മതത്തിൽ. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞു, മനുഷ്യ നന്മയാണ് യഥാർത്ഥ സന്തോഷം അല്ലെ, മനുഷ്യ മനസ്സിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു. മനുഷ്യന്റെ നന്മയിലാണ് യഥാർത്ഥ സന്തോഷം എന്ന് പറഞ്ഞു. അപ്പോൾ ആനന്ദമതം എന്ന് പറയുന്ന മതമാണ് ഇദ്ദേഹം വിശ്വസിച്ച മതം. എന്ത് ഏത് മതത്തിൽ അദ്ദേഹം വിശ്വസിച്ചു എന്ന് ചോദിച്ചാൽ ആനന്ദ മതത്തിലാണ് എന്ന് പറയും. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി നെക്സ്റ്റ് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ. മനസ്സിലെ ശാന്തി സ്വർഗവും അശാന്തി നരകവുമാണ്, വേറെ സ്വർഗ നരകങ്ങളൊന്നും തന്നെ ഇല്ല എന്ന ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആശയം ഉൾക്കൊള്ളുന്ന ദർശനമാണ് ആനന്ദ ദർശനം. എന്ന ആശയം ഉൾക്കൊള്ളുന്ന ദർശനമാണ് ആനന്ദ ദർശനം. എന്താണ്? മനസ്സിലെ ശാന്തി സ്വർഗമാണ്, അശാന്തി നരകമാണ്, വേറെ സ്വർഗ നരകങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി അടുത്ത നോക്കൂ, ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ശിഷ്യനാണ് വാഗ്ഭടാനന്ദൻ. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, പ്രധാന ശിഷ്യൻ വാഗ്ഭടാനന്ദൻ. അതുപോലെ ഇദ്ദേഹത്തിന്റെ കൃതി ഞാനിവിടെ കുമ്മിയുടെ ഇവിടെ വരച്ചിട്ടുണ്ട്, ആനന്ദ കുമ്മി. കാരണം ജാതി കുമ്മി എന്ന് പറഞ്ഞിട്ട് വേറൊരു കൃതി നമ്മൾ പഠിക്കും, അപ്പൊ ശ്രദ്ധിക്കണം. ആനന്ദ കുമ്മി ആരുടെയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെയാണ്. ആനന്ദ കുമ്മി മാത്രമല്ല, ആനന്ദഗാനം, ആനന്ദസൂത്രം, ആനന്ദവിമാനം, ആനന്ദ സോപാനം, ആനന്ദ ഗുരുഗീത, ഇതൊക്കെ ആരുടെയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ. എന്തൊക്കെയാണ്? ആനന്ദക്കുമ്മി, ആനന്ദഗാനം, ആനന്ദസൂത്രം, ആനന്ദവിമാനം, ആനന്ദ സോപാനം, ആനന്ദ ഗുരുഗീത. അടുത്ത നോക്കിയേ, സ്ത്രീ വിദ്യാപോഷിണി. എന്താ സ്ത്രീ വിദ്യാപോഷിണി? ബ്രഹ്മ സങ്കീർത്തനം, ബ്രഹ്മ സങ്കീർത്തനം, മോക്ഷ പ്രദീപം, മോക്ഷ പ്രദീപം, വിഗ്രഹാരാധനാ ഖണ്ഡനം, വിഗ്രഹാരാധനാ ഖണ്ഡനം, ഇതൊക്കെ തന്നെ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതികളാണ്. കൂടാതെ ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ പത്തിന് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ പത്തിനാണ് അന്തരിച്ചത്. അപ്പൊ ഇന്ന് പ്രശസ്തരായിട്ടുള്ള രണ്ട് വ്യക്തികളെയാണ് നമ്മൾ പഠിച്ചത്. രണ്ടുപേരും വളരെ പ്രധാനമാണ്. ഇവരെ കുറിച്ച് ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെ എല്ലാ ക്വസ്റ്റ്യൻസും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഇനി അടുത്തത് പറയാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ് ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. വളരെ ഭംഗിയായിട്ട് പഠിക്കണം. നമ്മൾ അത്ര അധികം ദിവസങ്ങൾ ഇനി ഇല്ല. നവംബർ സെക്കൻഡിനാണ് എക്സാം തുടങ്ങുന്നത്. ആ ഒരു എന്താ പറയുക, എന്താ ആ തീയ നിങ്ങളുടെ ഉള്ളിൽ വേണം കേട്ടോ. അങ്ങനെ വേണം നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട്. ഇനി അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട്, നമ്മളിപ്പോൾ ഇന്ത്യയിലേക്ക് കടന്നിട്ടില്ല, അതിൻ്റെ ഇടയിൽ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ ചെറുതായിട്ട് നമ്മൾ ബയോളജിയിൽ ഒന്ന് തൊട്ട് നോക്കുകയുണ്ടായി. അപ്പം ഞാൻ കേരളം കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു ഓർഡറിൽ അങ്ങോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഇന്ത്യ വേണം അല്ലെങ്കിൽ വേറെ ടോപ്പിക്ക് മാറ്റി പിടിക്കണം എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ പറയൂ. എങ്ങനെയായാലും നമ്മൾ സിലബസ് കംപ്ലീറ്റഡ് ആക്കയിൽ സംശയമില്ല. മാത്സ് അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് ക്ലാസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രൈം നമ്പറൊക്കെ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കുക, അത് നോട്ട് എഴുതി വെച്ച് കാണാം. ഓക്കെ, അപ്പം അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.